അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ പറയാൻ പോണത് എനിക്ക് എൻട്ര എനിക്ക് പറ്റിയ Entrance exam പറ്റിയുള്ള കുറച്ച് അബദ്ധങ്ങളാണ്. നിങ്ങൾക്കും പറ്റാതിരിക്കട്ടെ. അപ്പോൾ ഞാൻ എന്താണ് പറയാൻ, ഞാൻ Entrance exam ഏത് എഴുതിയതെന്ന് ചോദിക്കുകയാണെങ്കിൽ ജെഇ ആണ്. ജെഇ എക്സാമാണ് എഴുതി. അപ്പോൾ പറയുകയാണെങ്കിൽ ആ അണ്ണാൻ ചിലക്കുന്ന നിങ്ങൾ കേൾക്കുന്നുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. കള്ളക്കടയാടി ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നു ഇവിടെ നിന്നിട്ട്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് തന്നെ പറയുകയാണെങ്കിൽ ഓരോ അബദ്ധങ്ങളെ വെച്ച് ഞാൻ പറയാം. ഫസ്റ്റത്തെ അബദ്ധം ആദ്യം പറയുകയാണെങ്കിൽ എനിക്ക് ഉച്ചയ്ക്കുള്ള ഷിഫ്റ്റാണ് കിട്ടിയിട്ടുള്ളത്. ഒരു മണിക്കാണ് ഗേറ്റ് ഓപ്പൺ ആക്കുക, രണ്ടരയ്ക്കാണ് ഗേറ്റ് ക്ലോസ് ചെയ്യുക. ഞാൻ എന്നിട്ട് എനിക്ക് കുറേ ദൂരമുള്ള സെൻറ്ററാണ് കിട്ടി, അറുപത്താറ് കിലോമീറ്റർ ഒക്കെ ഉണ്ട് ഇവിടുന്ന്. അങ്ങനെ ഓടി പിടിച്ച് അവിടെ എത്തി. ഒരു മണീൻ്റെ മുന്നേ തന്നെ അവിടെ എത്തി. കറക്റ്റ് ഒന്നേ പതിനേഴിന് ഞാൻ കയറി. ഞാൻ വെച്ചു ഒരു മണിക്ക് തന്നെ കയറണം, ഗേറ്റ് ഓപ്പൺ ആക്കുന്ന ടൈമല്ലേ, ഒരു മണിക്ക് തന്നെ കയറണം വിചാരിച്ചിട്ട് നേരെ വൈകി എന്നിട്ട് ഒന്നേ പതിനേഴിനൊക്കെ പാഞ്ഞ് കയറി. പാഞ്ഞ് കയറി അവിടെ പോയിട്ട്, അതാണ് ഏറ്റവും വലിയ അബദ്ധം, പാഞ്ഞ് കയറി അവിടെ പോയിട്ട് ഇരിക്കുക. രണ്ടരയ്ക്ക് നമ്മൾ കാര്യം പറഞ്ഞാൽ രണ്ടരയ്ക്കാണ് ഗേറ്റ് ക്ലോസ് ചെയ്യുക. അതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുന്നേ കയറിയാൽ മതി. സത്യം പറയല്ല, അങ്ങനെ കയറിയാൽ മതി. ഇപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടെങ്കിലും നീറ്റാണെങ്കിലും കീമാണെങ്കിലും അങ്ങനെയൊക്കെ അതിൻ്റെ ഗേറ്റ് ക്ലോസിങ് ടൈം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുന്നേ, പത്ത് മാക്സിമം പതിനഞ്ച് മിനിറ്റ് മുന്നേ കയറിയാൽ മതി. അല്ലെങ്കിൽ പോസ്റ്റാവും. കട്ട പോസ്റ്റ് എന്ന് പറഞ്ഞാൽ അട്ടർ ഫ്ലോപ്പ്. ഉള്ള പറയില്ല. ഞാൻ അവിടെ പോയിട്ട് ഒരു മണിക്കൂർ പതിനേഴ് മിനിറ്റും എക്സാം തുടങ്ങുന്നതിൻ്റെ മുന്നേ വെറുതെ കുത്തിരിക്കണം അവിടെ കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ. ആ ഒരു മണിക്കൂർ പതിനേഴ് മിനിറ്റൊക്കെ എങ്ങനെ പോയെന്ന് അറിഞ്ഞൂടാ. അത് കഴിഞ്ഞിട്ട് മൂന്ന് മണിക്കൂർ എക്സാമിന് മുന്നേ തന്നെ ഇരിക്കണം. ആ മൂന്ന് മണിക്കൂർ തന്നെ പോകാൻ നല്ല കഷ്ടപ്പാടുണ്ട്. അപ്പോഴാണ് ഈ ഒരു മണിക്കൂർ പതിനേഴ് മിനിറ്റ് വെറുതെ കുത്തിരിക്കണം. അപ്പോൾ നിങ്ങൾ ആദ്യം ആ കാര്യം ഒന്ന് മനസ്സിലാക്കുക. എന്തായാലും ആദ്യമായിട്ട് പോയതുകൊണ്ട് എനിക്കിപ്പോൾ ഇത് ഈ കാര്യം മനസ്സിലായി. ഇനിയിപ്പോൾ ഞാൻ എന്തെങ്കിലും Entrance exam പോവുകയാണെങ്കിൽ കറക്റ്റ് അങ്ങനെ കയറുള്ളൂ. ആ ഒരു മണിക്ക് തന്നെ കയറണം എന്നുള്ള ആ ചിന്ത വെറും വേസ്റ്റാണ്, അട്ടറാണത്. അപ്പോൾ അത് ഒന്നാമത്തെ തെറ്റ്. രണ്ടാമത്തെ നോക്കുകയാണെങ്കിൽ എനിക്ക് ഉച്ചയ്ക്കുള്ള രണ്ടാമത്തെ നോക്കുകയാണെങ്കിൽ എനിക്ക് ഉച്ചയ്ക്കുള്ള ഷിഫ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ പോയിട്ട് ഇവിടെ നിന്നൊന്നും ചോറ് തിന്നാതെ ഇവിടെ നിന്ന് ഒമ്പതരയ്ക്കൊക്കെ ഇറങ്ങിയാണ് രാവിലെ. അപ്പോൾ ചോറൊന്നും തിന്നില്ല. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒരു ഒരു മണി പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയപ്പോൾ തന്നെ അവിടെ എത്തി. അവിടെ നിന്ന് എന്തെങ്കിലും തിന്നാലോ ചോദിച്ചിട്ട് ലൈറ്റായിട്ട് ഒരു ക്വാർട്ടർ മന്തി ഉണ്ട് തിന്ന്. ഉള്ള പറയല്ല, അങ്ങനെ ഒരാളും ചെയ്യരുത് മാക്സിമം. കാരണം മന്തി തിന്നിട്ട് അവിടെ പോയിട്ട് നാല് മണിക്കൂറും പതിനേഴ് മിനിറ്റാണ് ഇരുന്നത്. അതും പുറത്തിറങ്ങാൻ കഴിയില്ല. വെള്ളം കുടിക്കാതെ തൊണ്ട വരണ്ടിട്ട് അങ്ങനെ ഒരു ഇളിഞ്ഞ അവസ്ഥയിലായിരുന്നു ഞാൻ അവിടെ ഇരിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും തിന്നുകയാണെന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും ലൈറ്റായിട്ട് തിന്നുക. കാരണം നമുക്ക് ശരിക്കും വിശക്കൊന്നുമില്ല അധികം എക്സാമിൻ്റെ ടൈം വേണ്ടി. എനിക്ക് അറിഞ്ഞൂടാ, എനിക്കധികം വിശക്കില്ല. പക്ഷേ ഞാൻ പോയിട്ട് മന്തി ഉണ്ട് തിന്ന്, മന്തി കണ്ടപ്പോൾ തിന്ന് പോയി അറിയാതെ. അതാണെങ്കിൽ ഫുള്ള് എനിക്ക് കുറച്ചും കൂടി വേസ്റ്റ് ആക്കണ്ടല്ലോ വെച്ചിട്ട് കുറേ ഉണ്ടായിരുന്നു. അതും ഞാൻ അങ്ങനെയൊക്കെ തട്ടി തിന്ന് ലാസ്റ്റ് അവിടെ പോയിട്ട് തൊണ്ട വരണ്ടിട്ട് മര്യാദയ്ക്ക് എക്സാം എഴുതാനും കൂടി കഴിഞ്ഞിട്ടില്ല. അങ്ങനത്തെ കുറച്ച് അവസ്ഥ. അപ്പോൾ നിങ്ങളെന്തായാലും അങ്ങനെ ഉച്ചയ്ക്കുള്ള ഷിഫ്റ്റൊക്കെ ആണെങ്കിൽ മാക്സിമം ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കുക. പിന്നെ മൂന്നാമത്തെ പറയുകയാണെങ്കിൽ നിങ്ങൾ എക്സാം ഹാളിൽ പോണതിൻ്റെ മുന്നേ എന്തായാലും ഒരു വെള്ളക്കുപ്പി ചെറുതായിട്ട് കൈ പിടിക്കുക. കാരണം വെള്ളത്തിന് ദാഹിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇളിയും. വെള്ളത്തിന് ഞാൻ വെള്ളക്കുപ്പി ഉണ്ടാകുന്ന വൻ ഇളിയാണ് ഇളിഞ്ഞിട്ടുള്ളത്. വേറെ കുട്ടികളൊക്കെ വെള്ളം കുടിക്കാൻ കാണുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഈ ഓട്ടോറിക്ഷയ്ക്കൊക്കെ ഇപ്പോൾ തന്നെ പോകണല്ലോ. അല്ല പിന്നെ എന്തായാലും വെള്ളക്കുപ്പി ഒന്ന് കൊണ്ടുപോയി. ഞാൻ ഇപ്പോൾ വെള്ളക്കുപ്പി കൊണ്ടുപോകാത്തത് അതും മന്തിയും കൂടി തിന്നുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെള്ളത്തിന് ദാഹിച്ചിട്ട് അണഞ്ഞു വീണ് ഞാൻ അവിടെ കിടന്നിട്ട് അത് കുറേ ഉറങ്ങി. അങ്ങനെയൊക്കെയാണ് ടൈം കളഞ്ഞത്. അതും എക്സാം തീരെ പഠിക്കാത്തതുകൊണ്ട് തന്നെ അത്രയും പോസ്റ്റാവില്ല, ഒന്നും അറിയില്ല. എന്തെങ്കിലും അറിയുകയാണെങ്കിലല്ലേ എന്തെങ്കിലും എഴുതാനുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ അറിയണേ ഉള്ളൂ. അപ്പോൾ വെള്ളക്കുപ്പിയൊക്കെ കൊണ്ടുപോകാൻ മാക്സിമം ശ്രമിക്കുക. വെള്ളക്കുപ്പി കൊണ്ടുപോയിട്ട് അ- അധികം കുടിക്കേണ്ട, ഓവറാക്കി കുടിക്കേണ്ട. കാരണം പറയുകയാണെങ്കിൽ നമ്മൾക്ക് എക്സാം കഴിയാതെ അവിടെ നിന്ന് പുറത്തിറങ്ങാൻ കഴിയില്ല. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഒന്നിന് പോകാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ഇളിഞ്ഞ് പോവും, അണഞ്ഞ് കളയും. അത്രയും ചെറിയ അവസ്ഥ ഒന്നുമല്ല അവിടെ ഉണ്ടാവുക, മാരക അവസ്ഥയാണ്. മൂന്ന് മണിക്കൂറൊക്കെ ഒരു സിനിമ കാണുന്ന ടൈമാണ് അവിടെ ഉള്ളത്. ഒന്നും ചെയ്യാനില്ല, പുറത്തിറങ്ങാൻ പോയിട്ട് നീക്കാൻ പോലും കഴിയില്ല സീറ്റിൽ നിന്ന്. അത്രയും സ്ട്രിക്റ്റാണ് എക്സാംസൊക്കെ. അപ്പോൾ മൂന്നാമത്തെ കാര്യം അതാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ചെറിയ ചെറിയ അബദ്ധങ്ങളാണ് ഇതൊക്കെ വരുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല എളിയലാവും. ഇത് മൂന്നും ഞാൻ വരുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് അൻ- സൂക്ഷിക്കുക. അത്ര തന്നെ പറയാനുള്ളൂ. All the best for your exams. അത്ര തന്നെ പറയാനുള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. റിസ്ക് ഉണ്ട് അതൊക്കെ. ഈ അണ്ണാൻ എന്തിൻ്റെ തേങ്ങയാടോ കൊണ കൊണ പറഞ്ഞിട്ട് ഇതെന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കൊണക്കുന്നേ. ശിഷ്. എറിഞ്ഞ് ഞാൻ ഇടും. ഉള്ളത് പറയാലോ. എറിഞ്ഞ അങ്ങ് കൊന്നാലോ, പക്ഷെ കൊള്ളൂല ഇനി എത്ര എറിഞ്ഞാലും. എനിക്ക് അറിയണേ ഉള്ളൂ. ഈ കല്യാണം എന്തിനാണ് ഒച്ച ഉണ്ടാക്കുന്നത്? വെറുതെ അടിച്ച് വെറും ഒച്ചയും ബഹളം ഉണ്ടാക്കല്ലേ. രക്തമൊരു சொல் இருந்தாலும் என்ன பார்த்தா நான் உணச்சு.